മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ കരിങ്കൊടി പ്രയോഗവും കറുത്ത ബലൂൺ പറത്തിവിടലും. യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU പ്രവർത്തകരാണ് പിണറായി വിജയന്റെ വാഹനത്തിന് നേരെ കരിങ്കൊടികളുമായി ചാടി വീണത്. മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയപ്പോൾ കോട്ടയത്ത് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കറുത്ത ബലൂണുകൾ പറത്തി പ്രതിഷേധിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധങ്ങൾ തുടരുന്നത്. ഹെലികോപ്റ്ററിലെത്തിയ മുഖ്യമന്ത്രി പിന്നീട് കാർ മാർഗം സഞ്ചരിച്ചപ്പോഴാണ് കോട്ടയം പോലീസ് ഗ്രൗണ്ടിന് സമീപവും കുടമാളൂരിലും വെച്ച് കരിങ്കൊടി പ്രതിഷേധങ്ങളുണ്ടായത്. Malayalam television, Kottayam.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.